നടൻ വിജയ്ക്ക് ഇനി മൂന്ന് നായികമാർ വേണം. തെന്നിന്ത്യയിലെ തലയെടുപ്പുള്ള മൂന്നെണ്ണം. എന്തിന്? എന്തിനെന്നൊന്നും ചോദിക്കണ്ട. ഇളയ ദളപതി വിജയ്ക്ക് മടുത്തു ഒന്നും രണ്ട് നായികമാരോടൊപ്പം അഭിനയിച്ചിട്ട്. ഇനി തന്റെ പുതിയ സിനിമയിലേക്കുള്ള റിക്രൂട്ട്മെന്റാണ് മൂന്ന് നായികമാരുടേത്. ഇതിൽ ഓരോ നായികയും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതുമാണ്. തെരിയുടെ വിജയത്തിന് ശേഷം അറ്റ്ലി വിജയ് കൂട്ടുകെട്ടിൽ ഒരു ബിഗ് ബജറ്റ് ചിത്രം ഒരുങ്ങുന്നുണ്ട്. പേരിട്ടിട്ടില്ല എങ്കിലും രാജാപ്പാട്ട് സിനിമയാണ് ഒരുങ്ങുന്നത്. ഇതിൽ മൂന്ന് ഗെറ്റപ്പിൽ വിജയ് എത്തുന്നുണ്ട്. പഴയകാല രാജാവായി വേഷവും അണിയുന്നുണ്ടെന്നാണ് സിനിമയുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞു പരത്തുന്നത്. ഈ ചിത്രത്തിലേക്ക് എത്തുന്ന നായികമാർ മൂന്നാണ്. മൂന്ന് സുന്ദരികൾ: നിത്യ മേനോൻ, സമാന്ത, കാജൽ അഗർവാൾ. സമാന്തയ്ക്ക് അല്പം തിരക്കുണ്ട്. നടിയുടെ നാഗചൈതന്യവുമായുള്ള വിവാഹത്തിന്റെ ഡേറ്റ് ഉറപ്പിച്ചു കഴിഞ്ഞതാണ്. അതുകൊണ്ട് വേഗം ഈ സിനിമയുടെ പണി തീർത്ത് മടങ്ങണം. കല്യാണം കഴിഞ്ഞ് ഉടനെ ഹണിമൂണിന് പോകാനുള്ളതാണ്. നിത്യയ്ക്കാണെങ്കിൽ മലയാള സിനിമയോട് ഇഷ്ടം കൂടിയ സമയവും. കാജലിന് വലിയ തിരക്കൊന്നുമില്ല. ചെന്നൈയിൽ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ്. മൂന്ന് കാലഘട്ടത്തിന്റെ കഥയാണ് അറ്റ്ലി വിജയിനെ കൊണ്ട് പറയിപ്പിക്കുന്നത്. പേരിട്ടിട്ടില്ലാത്ത ചിത്രത്തിൽ വിജയ് മൂന്ന് നായികമാരോട് എന്തെല്ലാം ചെയ്യുമെന്ന് കാത്തിരുന്നു കാണാം. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.